ഇന്നത്തെ വീഡിയോ എൻ്റെ ഗ്രാമത്തെക്കുറിച്ചാണ്. പഴയങ്ങാടി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് കിടക്കുന്നൊരു പ്രദേശമാണ് ചെങ്ങൽ. ഏകദേശം ഒരു മൂന്നോ നാലോ കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു ചെങൽ ഗ്രാമം. ഇവിടുത്തെ ഈസ്റ്റ് ഭാഗത്തുള്ള ചെങ്ങൽ ഈസ്റ്റിലുള്ള പ്രധാന ഒരു ലാൻഡ്മാർക്കാണ് ഈ നാട്ടാർക്കുളം. നാട്ടാർക്കുളം എന്ന് പേര് വന്നത് തന്നെ മുന്നൂറ് വർഷം മുമ്പ് നാട്ടാരച്ചൻ എന്നൊരു വ്യക്തി ഇവിടെയുള്ള ഗ്രാമീണർക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയ ഒരു കുളമായിരുന്നു. അത് പിന്നീട് ലോപിച്ച് നാട്ടാർ കുളം എന്ന പേരിലായി എന്നതാണ് കേട്ട് കേൾവി. ഇന്ന് പഞ്ചായത്തിൻ്റെ ഏഴോം പഞ്ചായത്തിൽപ്പെടുന്ന ഈ പ്രദേശം ഇന്ന് പഞ്ചായത്തിൻ്റെ വഴി നല്ലൊരു നവീകരണം നടത്തിയിട്ടുണ്ട്. റോഡിനോട്, പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു കുളം മഴക്കാലമായാൽ ഇവിടെ കുളിക്കാനും അലക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ ഈ ഗ്രാമീണത്തിലുള്ള ഒരുപാട് ആളുകൾ വരുന്നൊരു കുളം കൂടിയാണിത്. ആ കുളത്തിനോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ ഒരു മിനി സൂപ്പർ മാർക്കറ്റാണിത്.
അര കിലോ മൊത്തം.
ചെങ്ങളെ നമ്മുടെ ശാന്തേച്ചിൻ്റെ കടയാണിത്.
എന്നിട്ട് എന്നെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കാനാ നീ പോന്ന്?
നമ്മുടെ ചെങ്ങൽ ഗ്രാമത്തിലെ ശാന്തേച്ചിൻ്റെ കട. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കിട്ടുമെന്ന് അറിയണം.
ഏ, നീ ഗൾഫിലേക്ക് അയച്ചു കൊടുക്കാനാന്ന്? ഞാൻ എടുക്കണ അത്ര ആദ്യം. നൗഫല് പോയാ? കേരറ്റ് വേണോ? ഐസുണ്ട്, ഇതെല്ലാം ഉണ്ട്, പാലുണ്ട്.
പാലുണ്ട്,
പാൽ വേണ്ടേ?
ഹോൾ ഐറ്റംസ് ഉണ്ട്, മിനറൽ വാട്ടർ ഉണ്ട്, ഏഹ് ഇത് ഐസ്, കുട്ടികളെ കുട്ടികളെ പറ്റിക്കുന്ന എല്ലാ സാധനവും ഇവിടെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ, പാല് വേണ്ടേ? പോവാ. ആ, കുട്ടികളെ പറ്റിക്കുന്ന എല്ലാ സാധനവും.
ഏ
എന്താ ആർക്കാണ് ഇത്? എന്നിട്ട് ഓളോട് പറയണ.
നാട്ടിൽ ഇത്രയും ആ ഓക്കെ.